ഒറ്റപ്പാലത്ത് വ്യാപാര സ്ഥാപനത്തിൽ നിന്നും ജീവനക്കാരിയുടെ മൊബൈൽ ഫോൺ മോഷണം പോയതായി പരാതി. മോഷ്ടാക്കളെന്ന് കരുതുന്ന രണ്ടുപേരുടെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ 10:40-ഓടെയാണ് മോഷണം നടന്നിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ചൈനീസ് ബസാറിലെ ജീവനക്കാരിയുടെ മൊബൈൽ ഫോണാണ് മോഷണം പോയത്. പിലാത്തറ മുട്ടിപ്പാലം സ്വദേശിനി ശരണ്യയുടെ 24,000 രൂപയോളം വില വരുന്ന മൊബൈൽ ഫോണാണ് മോഷണം പോയത്. ജോലി തേടിയെത്തിയ രണ്ട് യുവാക്കളാണ് മോഷണം നടത്തിയിരിക്കുന്നത്. യുവാക്കൾ മോഷണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സ്ഥാപനത്തിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പോലീസിൽ പരാതി നൽകിയതായി ശരണ്യ പറഞ്ഞു.
ഒരു നാലഞ്ച് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 17-18 വയസ്സ് തോന്നുന്നത്. അവർ വേക്കൻസി വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഓണറില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ച് പറഞ്ഞു വെച്ചാൽ അവരപ്പം തന്നെ ഇറങ്ങിപ്പോയി. പെട്ടെന്ന് കടയിൽ റഷായ കാരണം പിന്നെ അവർ തിരിച്ച് കയറിയത് കണ്ടില്ല. തിരിച്ച് കയറിയൊരു അവർ വന്ന് ഈ ബാക്ക് സൈഡിൽ കൂടെ വന്നിട്ട് ഫ്രണ്ടിലിരിക്കുന്ന ഫോൺ എടുത്തിട്ട് പോവുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 24,000 രൂപയോളം വില വരും ഫോണിന്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു 5 മിനിറ്റ്, ആ ഒരു ടൈം കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞ സമയത്ത് തന്നെ വീണ്ടും ഫോൺ ചെയ്തപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.